അല്ല, നിനക്കൊക്കെ എന്ത് പറ്റിയടാ? അതായത് ഈ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നൊരു പയ്യനെ നീ, നിനക്കൊക്കെ ഇത്രയും ഒരു സ്നേഹവും എല്ലാം തന്ന് വളർത്തിക്കൊണ്ടുവന്നിട്ട് ഈ രാഷ്ട്രീയത്തിലെ ഒരു ഉന്നതനായ നേതാവായി മാറും, ഞങ്ങൾക്കൊക്കെ ഒരു പ്രതീക്ഷയുള്ള ഒരാളായിരുന്നു നീ. പക്ഷേ കളഞ്ഞു കുളിച്ചില്ലേ? കാരണം ഇവിടെ ഇപ്പോൾ ഈ നിങ്ങളൊക്കെ ഈ ഒരു രാഷ്ട്രീയ തലത്തിൽ നിൽക്കുമ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ MLA ആവാൻ കഴിഞ്ഞു, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി. ആ സ്ഥാനത്തിനെ ഒന്ന് തിരിഞ്ഞു നോക്കണ്ടേ? ഞാനിങ്ങനെ എല്ലാവർക്കും ഇല്ലാത്തൊരു സ്ഥാനത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ കിട്ടിയ ഈ സൗഭാഗ്യം അല്ലെങ്കിൽ ഈ കഴിവ്, പ്രസംഗിക്കാനുള്ള കഴിവ്, നിൻ്റെ നല്ല പ്രാസംഗികനാണ് നീ. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ, ബാക്ക് സൈഡിൽ ഇതൊക്കെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. സെക്സ് എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ അതെല്ലാവരും കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കാരണം അത് ഈ രീതിയിലൊക്കെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ശിക്ഷിക്കപ്പെടും, അല്ലെങ്കിൽ നമ്മൾ നാറും, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് കുറ്റബോധത്തോടു കൂടി നിൽക്കേണ്ടി വരും. ഇതിപ്പോൾ നിൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടു, MLA ആയതല്ലേ, ആ സ്ഥാനം നഷ്ടപ്പെട്ടില്ലേ? ആ MLA സ്ഥാനം നഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ ഇപ്പോൾ MLA സ്ഥാനം ഒരിക്കലും രാജിവെക്കരുതെന്നാണ് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇനി ഒരു ഇലക്ഷൻ അവിടുത്തെ ആളുകൾ നിലയ്ക്ക് വരണ്ടേ, ഇത്ര കോടി രൂപ വേണം. നിൽക്ക്, അവിടെ തന്നെ നിന്നോ, MLA ആയിട്ട് നിന്നോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുറച്ച് നാളും കൂടിയുള്ളൂ ഇനി. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ പാർട്ടി തീരുമാനിക്കട്ടെ, പാർട്ടി സീറ്റ് തരാൻ സാധ്യതയില്ല. ഈ നിയമസഭയിൽ പല ആളുകളും ഇതുപോലെ കോഴിപ്പൂവന്മാരുണ്ട്, നമുക്കറിയാം. പക്ഷെ അവരൊക്കെ ഇതൊക്കെ അടക്കി പിടിച്ച് തെളിവില്ല. ഇതിപ്പോൾ ശക്തമായ വ്യക്തമായ തെളിവ് വരെയാണ് ചാറ്റ് ചെയ്തത്. അങ്ങനെ വരല്ലേ വരല്ലേ എന്ന് നമ്മളൊക്കെ ഒരിക്കലും ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇതൊക്കെ ഉമ്മൻചാണ്ടി സാറിനെ ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞ് കളങ്കപ്പെടുത്തിയ പോലെ തന്നെ എതിർ പാർട്ടി ചെയ്യുന്നതാണ് എന്നാണ് ഞങ്ങളൊക്കെ കരുതിയിരുന്നത്. അങ്ങനെ ആവട്ടെ, അങ്ങനെ പാടുള്ളൂ എന്ന് ശരിക്കും മനസ്സിൽ അങ്ങനെ ഒന്ന് ആഗ്രഹിച്ചു. പക്ഷേ വ്യക്തമായ തെളിവ് വരാണ്. എന്ത് ചെയ്യും പാർട്ടി, എന്ത് ചെയ്യും ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത ഈ സ്ഥാനത്തിന്? ഒരു രാഹുൽ എന്ന് പറയുന്നൊരു മനുഷ്യൻ ഇന്ത്യ ഒട്ടുക്കെ ഓടാണ്. എന്തിന്? ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഭരണത്തിൽ കുറേ വീഴ്ചകൾ നടത്തിയിട്ടുണ്ട്. ആ വീഴ്ചകളാണ് ഒരുപാട് നന്മകൾ ചെയ്യുമ്പോൾ 90% നന്മ ചെയ്ത് 10% വീഴ്ചകൾ ചെയ്യുമ്പോൾ ജനങ്ങൾ അവർ വെറുക്കുകയാണ്. അപ്പോൾ ആ വെറുപ്പൊക്കെ മാറ്റി വീണ്ടും ഒന്ന് മുന്നോട്ട് വന്ന് ഈ പറയുന്ന ഈ ഇപ്പോൾ BJPയുടെ ഭരണത്തിലുള്ള വർഗീയത എല്ലാം മാറ്റി എല്ലാവർക്കും ഒരു സാഹോദര്യവും ജനാധിപത്യവും പുലരട്ടെ എന്ന് വിചാരിച്ചിട്ട് ജനങ്ങൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നു. പണ്ട് ഗാന്ധിജി ഒരു പൂണൂലും ധരിച്ച് ഒരു ഊന്നുവടിയും ഒരു മേൽമുണ്ടും ഒരു ചെറിയൊരു മുണ്ടും ധരിച്ച് ഇന്ത്യയിൽ ഇങ്ങനെ നടന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്ന് പോലെ ആ ഇന്ത്യ വീണ്ടും ആ സ്വാതന്ത്ര്യത്തിലേക്ക് പോകുന്നു. അതിനെ രക്ഷപ്പെടുത്താൻ, അതിൽ നിന്ന് മാറ്റാൻ വേണ്ടി, ആ ജനാധിപത്യം വീണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി രാഹുൽ എന്നൊരു മനുഷ്യൻ ഇന്ത്യ മൊത്തം അലയുമ്പോൾ രാഹുൽ എന്ന കേരളത്തിലെ MLA, ആ MLA ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഇത്രയും സൗഭാഗ്യം കിട്ടിയിട്ട് ഒരു നിമിഷം കൊണ്ട് അതില്ലാതാക്കി. വേറെ ആൾ കിടന്ന് ഉറങ്ങണുണ്ടില്ലേ, എൽദോസ് കുന്നപ്പള്ളി, ഇയാൾ MLA ആണ്. പക്ഷേ ഇയാളും ഇതുപോലെ ഒരു പെണ്ണ് കേസ് വന്ന പുള്ളിക്കെതിരെ കേസുണ്ട്. സൂക്ഷിച്ച് നടക്കണ്ടേ നിങ്ങളൊക്കെ? ഇതൊക്കെ എല്ലാവരും മനസ്സിലുണ്ട്, എല്ലാവർക്കും സെക്സ് ഉണ്ട്. പക്ഷേ എല്ലാവരും ഇത് കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കാരണം അറിയാലോ, ഒരു MLAയും ഒരു MPയും ഒരു മന്ത്രിയൊക്കെ ആകുമ്പോൾ അവർ വളരെ വളരെ സൂക്ഷിക്കുന്ന സമൂഹത്തിൽ ഇതൊന്നും മനസ്സിലാക്കാതെ ഇതുപോലെ കിടന്ന് ചെയ്യുമ്പോൾ ഇതെല്ലാം ഇതിലപ്പുറം വരും. മോളിൽ നിന്ന് ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് വീഴുന്നതും ഒരു മലയുടെ മുകളിൽ നിന്ന് വീഴുന്നതും ഒരു ബെഞ്ചിൻ്റെ മുകളിൽ നിന്ന് വീഴുന്ന വ്യത്യാസമുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടൊക്കെ ഒരു മലയുടെ മുകളിൽ താഴത്തേക്ക് വീണിരിക്കുക. ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു രാഹുൽ.